ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. ഇന്ന് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ കുക്കർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എത്ര ഭൂരി വേണമെങ്കിലും അധികം എണ്ണ കുടിക്കാത്ത ഭൂരിയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത് നമ്മൾ കുഴച്ചും അതുപോലെ തന്നെ പരത്താൻ ചപ്പാത്തി പ്രസ്സോ അതുപോലെ കല്ലോ ഒന്നിൻ്റെ ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുഴയ്ക്കുകയും വേണ്ട പരത്തുകയും വേണ്ട, എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു സോഫ്റ്റായിട്ടുള്ള ഭൂരി തന്നെയാണ്. പിന്നെ മാത്രമല്ല നമുക്കറിയാം നമുക്ക് റമദാൻ മാസമാണ്. അപ്പോൾ നമുക്ക് നോയമ്പ് മാറ്റാനായിട്ട് അത് ക്ഷീണം മാറ്റാനായിട്ട് നല്ല ടേസ്റ്റിയായി ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴയകാല ഡ്രിങ്ക് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ നമുക്കറിയാം ചക്കയുടെ സീസണാണ്. അപ്പോൾ ചക്ക സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്കക്കുരു ഒരു വർഷം വരെ സൂക്ഷിക്കാവുന്ന ടിപ്സും കാണിക്കുന്നുണ്ട്. ചക്ക പോലെ തന്നെ ചക്കക്കുരു നമുക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ കിച്ചണിൽ ദിവസവും നമ്മൾ വെറുതെ കളയുന്ന ഒരു സാധനം കൊണ്ടാണ് നമ്മൾക്ക് വീട്ടിൽ ഗാർഡൻ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാ ദിവസവും നമ്മൾ കളയുന്ന ഒരു വേസ്റ്റ് കൊണ്ടാണ് നമ്മൾക്ക് ഈ പൂക്കളൊക്കെ പിടിപ്പിച്ചെടുക്കാം. ധാരാളം, പ്രത്യേകിച്ച് റോസിനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ കുറച്ച് കിച്ചൺ tips അടങ്ങിയ ഒരു വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും കണ്ട് അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. നമുക്ക് വീഡിയോയിലിട്ടൊന്ന് പോകാം. അപ്പോൾ അത് നമുക്ക് ഭൂരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയായിരിക്കും ഏറ്റവും നല്ലത് നമ്മുടെ ഹെൽത്തിന്. അതിനുശേഷം സോഫ്റ്റ് ആകാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദയും ക്രിപ്സി ആകാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ റവയും എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടിയിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം മാത്രം നമുക്ക് കുഴച്ചെടുക്കാവുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ ഓയിലൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുഴക്കാതിരിക്കാനുള്ള ടിപ്പാണ് ഞാൻ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പൊടിക്കനുസരിച്ചിട്ടുള്ള വലിപ്പത്തിലുള്ള ജാറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, ഒത്തിരി വെള്ളം കൂടരുത്, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നമുക്കൊന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇട്ട് അടിക്കേണ്ട, പൾസ് ചെയ്ത് മാത്രം എടുത്താൽ മതി ഒന്ന് രണ്ട് പ്രാവശ്യം. അപ്പോൾ അതേ നമുക്ക് ഇതുപോലെ കിട്ടും. പിന്നെ ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഈ നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പം അതിൻ്റെ ആ ഏറ്റവും അടിഭാഗത്തൊക്കെ ഈ മാവ് ഒട്ടിപ്പിടിച്ചിരിക്കും അല്ലേ, അത് പ്രയാസമായിരിക്കും എന്നുള്ളൊരു ധാരണ കാണും. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സിക്കകത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത ആ എല്ലാ മാവും പോയി കിട്ടുക. അപ്പോൾ അതെല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ മാവ് നമുക്ക് ആവശ്യ വലിപ്പത്തിനനുസരിച്ച് ഉണ്ടകളാക്കി ഒന്ന് എണ്ണ തൂവി വെക്കുവാണ്. അതിനുശേഷം കുറച്ച് ഗ്യാപ്പിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറെടുത്തിട്ട് നിരത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്കത് ഇതുപോലെ പരത്തുന്ന പകരം കല്ലോ അതുപോലെ ചപ്പാത്തി പ്രസ്സോ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ആ ബോളിൻ്റെ പുറത്ത്. അപ്പോൾ നമുക്ക് കറക്റ്റ് വലിപ്പത്തിനനുസരിച്ച് ആകൃതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൈയും അതുപോലെ ഷോൾഡർ പെയിനും ഒന്നും ഉണ്ടാകത്തില്ല. ചപ്പാത്തിയും അതുപോലെ ഭൂരിക്കൊക്കെ നമ്മൾ പരത്തി അതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. അതിന് ഞാൻ ചെറിയൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കുക്കറുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് നല്ലപോലെ ചൂടായ ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളുടെ ഭൂരിയൊക്കെ നല്ലപോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റി നല്ല സോഫ്റ്റായിട്ടുള്ള ഭൂരിയായിരിക്കും കേട്ടോ കിട്ടുന്നത്, അധികം എണ്ണയൊന്നും കുടിക്കാത്ത. അപ്പോൾ ചിലർക്കൊക്കെ എണ്ണയുള്ളത് കൊണ്ട് ഹെൽത്തി അല്ലെന്നറിയാം ഭൂരിയും ഒക്കെ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ അധികം എണ്ണയൊന്നും കുടിക്കാത്തതാണ്. പിന്നെ നമ്മൾ മൈദയും അതുപോലെ റവയും ചേർത്ത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രിപ്സി ആയിട്ടുള്ള ഭൂരിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്കറിയാം ചക്കയുടെ ഒരു സീസണാണ്. അപ്പോൾ ചക്ക സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്ക സൂക്ഷിക്കുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ചക്കക്കുരു നമുക്ക് ഒരു വർഷം വരെ സൂക്ഷിക്കാവുന്ന ടിപ്പാണ് കാണിക്കുന്നത്. നമുക്കറിയാം അത് വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണും. അപ്പോൾ അതിന് ആ വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാനൊരു പേപ്പറിൻ്റെ പുറത്തിട്ട് കൊടുക്കുവാണ്. അപ്പോൾ മൊത്തം ഇട്ട് കൊടുത്ത് ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. അതിപ്പോൾ ഇതിന് വെയിലത്തൊന്നും വെച്ച് നമുക്ക് ഉണക്കേണ്ട കാര്യമില്ല. നമുക്കത് റൂമിൽ തന്നെ നമ്മളുടെ കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കിതുപോലെ പേപ്പറിൻ്റെ പുറത്തിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ചെയ്യേണ്ടത് നമുക്കത് ഇതുപോലുള്ള പകുതി മുറിഞ്ഞതും അതുപോലെ തന്നെ ചീത്തയായിട്ടുള്ള ചക്കുരുവൊക്കെ എടുത്ത് മാറ്റണേ. എന്നിട്ട് മാത്രമേ സ്റ്റോർ ചെയ്യാവുള്ളൂ. ഞാനിതെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇതൊരു വർഷം വരെയൊക്കെ നിൽക്കുക. നമുക്ക് സീസൺ കഴിഞ്ഞാലും ചക്കക്കുരു ഇട്ട കറികളൊക്കെ കൂട്ടാവുന്നതാണ്. അപ്പോൾ അതേ ഒന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ വെള്ളമൊക്കെ വലിഞ്ഞ് ഇതുപോലെ നമുക്ക് കിട്ടണേ. ഇതുപോലെ കിട്ടിയ ശേഷം മാത്രം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ എടുത്ത ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ആണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ രണ്ട് പ്ലാസ്റ്റിക് കവറിലാക്കി എടുത്ത് വെക്കുവാണ്. കുറേശ്ശെ ഓരോ പ്ലാസ്റ്റിക് കവറിലാക്കി എടുത്ത് വെച്ചാൽ മതി. ഒറ്റയടിക്ക് നമുക്ക് എടുത്ത് വെക്കണ്ട. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ കവറായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് കവറിലേ ഉള്ളതേ ഉള്ളൂ. അതിന് ശേഷം രണ്ട് കവറിലാക്കി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മങ്കലമാണ്. അപ്പം മങ്കലമാണ് ഏറ്റവും നല്ലത്. ചക്കുരു ചീത്തയാകാതിരിക്കാനും ഒക്കെ നല്ലത് മങ്കലം തന്നെയാണ്. അപ്പം ഞാൻ എല്ലാം രണ്ട് കവറിലാക്കി എടുത്ത ശേഷം ഒരു മങ്കലം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ഇറക്കി വെക്കുന്നത് കേട്ടോ. ഇതുപോലെ വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ചക്കക്കുരു കേടാകാതിരിക്കുക. ഇതെല്ലാം രണ്ടും ഞാൻ എടുത്ത് വെച്ച ശേഷം നല്ല പോലെ മൂടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ കേടാകില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്കത് ഇതുപോലുള്ള ചെറിയ കാപ്പൊടിയൊക്കെ മേടിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും തീരാറാകുമ്പം. അപ്പോൾ ആ കട്ട പിടിക്കാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ചെറിയൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല പോലെ തന്നെ കവർ ചെയ്ത് ഇത് കെട്ടണം. അപ്പം നല്ലപോലെ എയറൊന്നും ഇല്ലാതെ ഈ അരി നല്ലപോലെ തന്നെ മുറുകി കെട്ടിയ ശേഷം നമുക്ക് ആ കുപ്പിയിലൊന്ന് ഇറക്കി ഇട്ട് കൊടുത്താൽ നമ്മളുടെ കാപ്പിപ്പൊടി കട്ട പിടിക്കാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുക. പ്രത്യേകിച്ച് നമ്മളെങ്ങനെയൊക്കെ ഉപയോഗിച്ച് എടുത്താലും പെട്ടെന്ന് തന്നെ കട്ട പിടിക്കുന്നതാണ് കാപ്പിപ്പൊടി. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പിന്നെ നമുക്ക് ബാക്കി വരുന്ന ദോശമാവ് കുറച്ചാണെങ്കിലും പെട്ടെന്ന് തന്നെ പുളിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുളിയുള്ള ദോശമാവാണെങ്കിൽ പുളി കുറക്കാനായിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി നിങ്ങളിത് ദോശയിട്ട് നോക്കുക. നല്ല ക്രിപ്സിയും നല്ല ആ പുളിയൊക്കെ കുറഞ്ഞുള്ള ദോശയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ദോശമാവിൽ പുളി കൂടിയിട്ടുണ്ടെങ്കിൽ പോകാനുള്ളൊരു ടിപ്പാണ് കാണിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിൽ ഡെയിലി ദിവസവും നമ്മൾ രാവിലെയും അതുപോലെ 4 മണിക്കും ഒക്കെ കളയുന്ന സാധനമാണ് നമ്മൾ ചായ തിളപ്പിച്ച ശേഷം തേയിലമട്ട് അതൊന്ന് നമുക്ക് വാഷ് ചെയ്ത ശേഷം വേണം ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ മധുരത്തിൻ്റെയൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാൻ വാഷ് ചെയ്ത ശേഷം വേണം ചെടികളുടെ ചോട്ടിലിട്ട് കൊടുത്താൽ ഇതുപോലെ തന്നെ പൂക്കൾ എപ്പോഴും വിടർന്നിരിക്കും. നല്ല പോലെ തന്നെ പിടിച്ചും കിട്ടും ചെടികളൊക്കെ, പ്രത്യേകിച്ച് റോസിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത ഹെൽത്തി ആയിട്ടുള്ള പഴമയുടെ ഒരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് നോയമ്പ് മാസം തീരുന്നത് വരെ നമ്മളുടെ വീഡിയോയിൽ എപ്പോഴും ഒരു നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയായ ഡ്രിങ്ക് ഉൾപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് നല്ലപോലെ സ്പൂൺ കൊണ്ട് ഇതുപോലെ ആക്കിയെടുക്കണം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് വെള്ളമായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അതിനുശേഷം ദേ ഒരു പാത്രം വെച്ച് നമ്മൾ ഈ അടിച്ചെടുത്തത് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് പണ്ടത്തെ കാലത്ത് നോയമ്പ് മുറിക്കാനൊക്കെ കുടിച്ചിരുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റി ഹെൽത്തിയൂടെയാണ്. അതിനുശേഷം ഒന്ന് കുറുകി വന്ന ശേഷം ഞാൻ ശർക്കരയാണ് പാനിയാക്കിയത്. പാനിയാക്കി അരിച്ച് വെച്ചിരുന്നതാണ് ഇട്ട് കൊടുക്കുവാണ്. അതുകൂടെ ഇട്ട് കൊടുത്ത് ഒരു അര കപ്പ് തേങ്ങ കൂടെ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുവാണ്. അതുകൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കണം. അല്ലെങ്കിൽ നമുക്കറിയാം ഗോതമ്പ് മാവുകൊണ്ട് അടി പിടിക്കും. ഈ ഒരു തിക്കാകുമ്പോൾ ഒത്തിരി തിക്ക് വേണ്ട, ഒത്തിരി ലൂസ് വേണ്ട, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നമുക്ക് കിസ്മിസും കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ ക്ഷീണമൊക്കെ മാറാനുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് തണുപ്പിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ചൂടോടെ കഴിക്കാം, അത് ഇഷ്ടം പോലെ. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്, പ്രത്യേകിച്ച് ഗോതമ്പ് മാവ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റിയുമായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.